എല്ലാവർക്കും ലക്ഷ്മിക്കുട്ടിയുടെ വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ പച്ചരി കൊണ്ടുള്ള സോപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത് ഉരുളക്കിഴങ്ങും കറ്റാർ വാഴയും കൂടി ചേർക്കുന്നുണ്ട് ഒട്ടനവധി ഗുണങ്ങളുള്ള ഈ സോപ്പ് നമ്മുടെ സ്കിന്നിനെ തിളക്കമുള്ളതാക്കി മാറ്റുന്നു നമുക്ക് വീഡിയോയിലേക്ക് പോകാം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണ് ഞാൻ കറ്റാർ വാഴ മുറിച്ചോണ്ട് വരട്ടെ അമ്മൂമ്മയുടെ അടുത്ത് തന്നതാ അന്നെ അത്രല്ല മോളോ ഫസ്റ്റ് ശരിയപ്പോ ഇതിനൊരു മഞ്ഞ കറയുണ്ട് ഒന്ന് കഴുകിയെടുക്കട്ടെ കറ്റാർ വാഴയൊക്കെ ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും ഉണ്ടല്ലോ കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല ഫ്രഷായിട്ട് വീട്ടിൽ നിന്ന് തന്നെ കിട്ടുമല്ലോ കറ്റർ വഴ നമ്മുടെ സ്കിന്നിനെ നല്ല സോഫ്റ്റ് ആക്കി മാറ്റി സ്പൂണ് കൊണ്ട് എടുത്താലേ പെട്ടെന്ന് കിട്ടും ഉരുളക്കിഴങ്ങ് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ചുളിവുകളെയൊക്കെ ഇല്ലാതാക്കുന്നു കറ്റാർ വാഴയും ഉരുളക്കിഴങ്ങും നമ്മുടെ സ്കിന്നിൽ എണ്ണമയമുണ്ടെങ്കിൽ അതൊക്കെ അകറ്റി നല്ല തിളക്കവും സോഫ്റ്റുമാക്കി മാറ്റുന്നു ഇതൊന്ന് നന്നായി അരച്ചെടുക്കട്ടെ ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം എന്നാൽ സോഫ് നല്ല സോഫ്റ്റ് ആയിരിക്കുള്ളൂ അടുത്തതായിട്ട് ഇതിലേക്ക് പച്ചരിയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ആദ്യം ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം അതിനുശേഷം അടുത്ത ഒരു ടീസ്പൂൺ കൂടെ ഇട്ട് കൊടുക്കാം എന്നിട്ട് കട്ട പിടിക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം ഞാൻ പച്ചരി വെള്ളത്തിൽ കുതിർത്ത് നന്നായി പൊടിച്ചെടുത്തതാണ് കേട്ടോ അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു വൈറ്റമിൻ ഈ ഗുളിക കൂടി ചേർക്കുന്നുണ്ട് ഇത് നമ്മുടെ സ്കിന്നിനെ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നു ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ ഒരെണ്ണം മതിയാകും എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം അടുത്തതായിട്ട് സോപ്പിന് നല്ല സ്മെല്ല് കിട്ടാനായിട്ട് ഡോവിൻ്റെ എസെൻഷ്യൽ ഓയിലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു സ്പൂൺ മതി അടുത്തതായിട്ട് സോപ്പിൻ്റെ ബേസ് ഒന്ന് മുറിച്ചെടുക്കണം ഇത് ഗ്ലിസറിങ് ചേർന്ന സോപ്പ് ബേസാണ് അതുകൊണ്ട് നമുക്ക് ഗ്ലിസറിങ് ചേർക്കേണ്ടതില്ല ഒന്നുകൂടെ ചെറിയ പീസാക്കി മുറിച്ചെടുക്കട്ടെ എന്നാൽ പെട്ടെന്ന് മെൽറ്റ് ആയി കിട്ടൂ സോപ്പ് ബേസ് നേരിട്ട് മെൽറ്റ് ആക്കി എടുക്കരുത് ഡബിൾ ബോയിലിങ്ങിലൂടെ മെൽറ്റാക്കി എടുക്കണം മെൽറ്റ് ആയിട്ടോ ഇനി നമ്മളുണ്ടാക്കിയ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ഞാൻ ഇതിലാണോ സോപ്പ് ഉണ്ടാക്കാൻ പോണേ ഞാൻ ഇതിൽ എണ്ണ പുരട്ടിയിട്ടുണ്ട് എങ്കിൽ സോപ്പ് പെട്ടെന്ന് ഇളകി വരൂ ചേരുവകൾ ചേർക്കുമ്പോൾ സോപ്പ് പേസിനെക്കാട്ടിലും കുറവായിരിക്കണം എങ്കിൽ സോപ്പ് സെറ്റാകൂ ഇതിലേക്കൊന്ന് ഒന്ന് ഒഴിച്ചു കൊടുക്കാം ഇനി ഇതൊന്ന് സെറ്റ് ആകട്ടെ ഇവിടെ നല്ല മഴയാട്ടോ സോപ്പ് ആയിട്ടോ കണ്ടോ അടിപൊളി ഇനി ഇതൂടെ നോക്കാം സൂപ്പർ ഈ സോപ്പുകൾ പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് നന്നായി പൊതിഞ്ഞ് വെക്കണേ അല്ലെങ്കിൽ അത് കട്ടിയായി പോവും ഇങ്ങനെ എത്ര നാൾ വേണമെങ്കിലും നല്ല സോഫ്റ്റ് ആയിരുന്നോളൂ കണ്ടോ അതെ ഇതേപോലെ ഞാൻ ഈ സോപ്പ് ഉപയോഗിച്ച് നോക്കിയിട്ടോ നല്ല റിസൾട്ടാണ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതിയല്ലോ സോപ്പ് പതയുന്നുണ്ടോയെന്ന് നോക്കാം കണ്ടോ നല്ല പാതയില്ലേ ശരി അപ്പം അടുത്ത വീഡിയോയിൽ കാണാം വീഡിയോ കണ്ട എല്ലാവർക്കും താങ്ക്സ് ശരി